പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ആഴമേറിയ കിണറ്റിൽ വീണ പോത്തിനെ ക്രെയിൻ ഉപയോഗിച്ച് രക്ഷപ്പെടുത്തി. കിണറിന്റെ വ്യാസം കുറഞ്ഞതിനാൽ ഫയർഫോഴ്സ് ശ്രമിച്ചിട്ടും രക്ഷിക്കാൻ സാധിക്കാതെ വന്നപ്പോഴാണ് ക്രെയിൻ ഉപയോഗിച്ച് കരക്കെടുത്തത്.
ഇല്ല ഇല്ല ഇല്ല. ഏ, അത് കിടന്ന് ചാടും.
പള്ളിക്കൽ പഞ്ചായത്തിലെ മലമേക്കര ശാന്തൻ നിവാസിൽ ശ്രീശാന്തൻ എന്നയാളുടെ പോത്താണ് ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടുകൂടി തൊഴുത്തിന് സമീപമുള്ള ഇരുപത്തഞ്ചടിയോളം ആഴവും ആറടിയോളം വിസ്തൃതിയുമുള്ള കിണറ്റിൽ വീണത്. നേരം പുലർന്നപ്പോൾ പോത്ത് കിണറ്റിൽ കിടക്കുന്നത് കണ്ട് നാട്ടുകാർ adoor അഗ്നിരക്ഷാ നിലയത്തിൽ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് assistant station officer Jason P ജോണിന്റെ നേതൃത്വത്തിൽ സേന സംഭവ സ്ഥലത്തെത്തുകയും ചെയ്തു. റോപ്പും ബെൽറ്റും ഉപയോഗിച്ച് കെട്ടി നാട്ടുകാരും ചേർന്ന് ഉയർത്താൻ ശ്രമിച്ചെങ്കിലും കിണറിന്റെ വിസ്തൃതി കുറവും പോത്തിന്റെ വലിപ്പവും കാരണം പുറത്തെത്തിക്കാൻ സാധിച്ചില്ല. തുടർന്നാണ് ക്രെയിന്റെ സഹായത്തോടെ പോത്തിനെ കരക്കെത്തിച്ചത്.